ഇടുക്കി നെടുങ്കണ്ടം നാലുമലയിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ പുറത്തെത്തിച്ചു. ബംഗളൂരുവിൽ നിന്നെത്തിയ ഇരുപത്തിരണ്ട് വാഹനങ്ങളാണ് കനത്ത മഴയെ തുടർന്ന് ഇന്നലെ മലമുകളിൽ കുടുങ്ങിയത്. നിരോധിത മേഖലയിലേക്ക് ഓഫ് റോഡ് സവാരി നടത്തിയതിന് സഞ്ചാരികൾക്കെതിരെ കേസെടുക്കും.
വെള്ളിയാഴ്ച ഉച്ചയോടുകൂടിയാണ് കർണാടകയിൽ നിന്നുമെത്തിയ മുപ്പത്തിയെട്ടംഗ സംഘം ഇരുപത്തിരണ്ട് വാഹനങ്ങളിലായി നെടുങ്കണ്ടം പുഷ്പക്കണ്ടത്തിന് സമീപമുള്ള നാലുമലയിൽ വന്നത്. ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴയും മൂടൽമഞ്ഞും നിറഞ്ഞതോടെ തിരിച്ചിറങ്ങുക ദുഷ്കരമായി. മഴയിൽ മൺറോഡിൽ ചെളി നിറഞ്ഞത് പ്രതിസന്ധി വർദ്ധിപ്പിച്ചു. പുഷ്പക്കണ്ടത്ത് നിന്ന് നാലുമലയിലേക്കുള്ള രണ്ട് കിലോമീറ്റർ ദൂരം ദുർഘടമായ പാതയാണ്. തിരിച്ചിറങ്ങുന്നത് ദുഷ്കരമാണെന്ന് മനസ്സിലായതോടെ ഇവർ വാഹനം ഉപേക്ഷിച്ച് മലയിറങ്ങുകയായിരുന്നു. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെ വാഹനങ്ങൾ താഴേക്കെത്തിക്കാൻ ശ്രമിച്ചു. പോലീസും റവന്യൂ സംഘവും സ്ഥലത്തെത്തി. ഓഫ് റോഡ് സംഘത്തിന്റെ ഡ്രൈവർമാർ തന്നെയാണ് വാഹനങ്ങൾ താഴെ എത്തിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അപകടമുണ്ടായതിനാൽ മേഖലയിലേക്കുള്ള ഓഫ് റോഡ് സവാരി നിരോധിച്ചിരുന്നു. അപകടകരമായ ഡ്രൈവിംഗിനും റവന്യൂ ഭൂമിയിൽ അനധികൃതമായി കയറിയതിനും ഡ്രൈവർമാർക്കെതിരെ കേസെടുക്കും. സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗായ പ്രദേശമാണ് നാലുമല. ഇവിടേക്കുള്ള ഓഫ് റോഡ് സവാരി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല.
Uh, we have not uh, committed any offense or anything intentionally. Uh, you know, if the board was not there, probably would not have gone inside. Uh, we thought it is a normal tourist point and therefore we went there.
വാഹനങ്ങൾ നാലുമലയിൽ നിന്നും നെടുങ്കണ്ടത്തെത്തിച്ചു. പോലീസ്, റവന്യൂ വകുപ്പുകളുടെ നടപടികൾക്ക് ശേഷം വിട്ടയക്കും. Amrita News, ഇടുക്കി.